കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മനോഹരമായി പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്ത്യവന്ദനങ്ങളെ അറിയിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ യഹോവ തൻ്റെ ദേശത്തിനു വേണ്ടി തീഷ്ണത കാണിച്ചു, ജനത്തെ ആദരിച്ചു. ഇവിടെ ആദരിക്കുന്ന, ജനത്തെ ആദരിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. നോക്കണമേ, പ്രതികൂലത്തിൻ്റെയും പ്രതിസന്ധിയുടെയും കഷ്ടതയുടെയും കഠിന ശോധനയുടെയും എവിടെയോ ദൈവത്തിന് അന്യപ്പെട്ടു പോയ ദൈവത്തിൻ്റെ ജനം ദൈവത്തിൻ്റെ അടുക്കലേക്ക് തിരിഞ്ഞ് പ്രവാചക ശബ്ദത്തിന് മുമ്പിൽ അവർ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടി ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ ജനത്തെ ദൈവം ആദരിച്ചു. നാം ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ ദൈവം നമ്മെ ആദരിക്കും. ആദരിക്കുക മാത്രമല്ല, 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആദരിച്ച ജനത്തിന് യഹോവ തന്റെ ജനത്തിന് ഉത്തരമരുളിയത്, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, അതിനാൽ തൃപ്തി പ്രാപിക്കും. അതിനാൽ നിങ്ങൾ തൃപ്തി പ്രാപിക്കും. അതെ, തൃപ്തി പ്രാപിക്കത്തക്കവണ്ണം ജീവിതത്തിൽ നൽകേണ്ടത് നൽകുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ കഴിയും. നോക്കണമേ, വേദപുസ്തകത്തിൽ ദൈവം ആദരിച്ച ചിലരെ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ തന്നെ ദൈവം അഭിഷേകം ചെയ്തവരെയും നമുക്ക് കാണുവാൻ കഴിയും. അനവധി പേരെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ദൈവം ആദരിച്ചവരെ കണ്ടുകിട്ടുവാൻ വളരെ ബുദ്ധിമുട്ട് അവൻ ഉണ്ടായിരിക്കും. കാരണം ആദരവ് ഒരു ദിവസം കൊണ്ടോ ഒരു സമയം കൊണ്ടോ ചില ദിവസങ്ങൾ കൊണ്ടോ ലഭിക്കുന്നതല്ല. അതെ, ഒരു പ്രാർത്ഥന കൊണ്ടോ പണം കൊടുത്തോ അപ്പോൾ തന്നെ മറ്റ് കുറുക്കുവഴികൾ കൂടി ഒന്നും ആദരവ് പിടിച്ചു പറ്റുവാൻ ആർക്കും കഴിയുന്നതല്ല. അതെ, ജീവിതം തെളിയിക്കണം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ജീവിതം തെളിയിച്ചാൽ ആമേൻ ദൈവം നമ്മെ ആദരിക്കുന്ന ഒരു ദിവസമുണ്ട്. നമുക്കറിയാം, ലോകത്തിൽ സൈനികരെ ആദരിക്കുന്നു, കർഷകരെ ആദരിക്കുന്നു. അവരുടെ പ്രയത്നങ്ങളുടെ ഫലം ചില കാലങ്ങൾ കഴിയുമ്പോൾ അവരെ ആദരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ തിരുവചനത്തിൽ യോബിന്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ 42-ാം അധ്യായത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്. 42-ാം അധ്യായം അതിൻ്റെ 42-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. 8-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. അതിൻ്റെ ആ വാക്യം വായിച്ചു ഇങ്ങനെ കാണുന്നു: ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ അവന്റെ മുഖം ആദരിച്ചു. നോക്കണേ, ഇയ്യോബിന്റെ മുഖം ആദരിച്ചപ്പോൾ, ഇയ്യോബിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ നമുക്കറിയാം, 41 ആമേൻ നീണ്ട അധ്യായങ്ങളിൽ ഇയ്യോബും തന്റെ സ്നേഹിതരും ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. വിവിധ അഭിപ്രായങ്ങളും ആശയങ്ങളും ഒക്കെ അവർ പറഞ്ഞ് അവരങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ വേദനയുടെ നടുവിൽ പലപ്പോഴും യോബിന്റെ ഉത്തരം മുട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ കഥ തീരുമ്പോൾ ദൈവം പറയുന്നു, ഞാൻ ഈ യോബിന്റെ മുഖം ആദരിച്ചു. എത്ര വലിയ കാര്യങ്ങൾ ഒരു പക്ഷേ ചെയ്തെന്നിരിക്കും, വലിയ വലിയ സംഭവമാണെന്നൊക്കെ നാം ചിന്തിക്കാം. പക്ഷെ ഒരു കാര്യം ആമേ നാം ചിന്തിക്കണം, ഇതൊക്കെ ചെയ്തിട്ട് അവസാനം ആദരവ് കിട്ടും, ദൈവത്തിൽ നിന്നുള്ള ആദരവ് ലഭിക്കാതെ പോയി എന്ന് വരാതിരിക്കാൻ നോക്കണമേ. നിഷ്കളങ്കതയും നേരും ദൈവഭക്തിയും ദോഷം വിട്ടകലുകയും ചെയ്ത ഒരു യോബിനെ കുറിച്ച് പഠിക്കുമ്പോൾ യോബിന്റെ മുഖത്തെ ദൈവം ആദരിച്ചു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിഷ്കളങ്കതയും നേരും ദോഷം വിട്ടകലുന്ന അനുഭവവും ആമേൻ അപ്പോൾ തന്നെ ദൈവഭക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് നാം മുൻപോട്ട് ചുവട് വെച്ചാൽ നമ്മുടെ മുഖത്തെ ആദരിക്കുന്ന ഒരു ദിവസമുണ്ട്. യെഹോശാഫാത്ത് രാജാവിന്റെ മുഖത്തെ ആദരിച്ച വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആ മലാക്കി പ്രവചനം 3:17 ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ദൈവം ആമേൻ ജനത്തെ ആദരിക്കുന്നതായി കാണാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിന്റെ ആദരവ് പിടിച്ചു പറ്റുവാൻ നാം ദൈവത്തോട് ചേർന്ന് നടക്കാം, ദൈവത്തിൽ ആശ്രയം വെക്കാം. ഇയ്യോബിനെ പോലെ ദൈവത്തിൽ ആശ്രയം വെച്ച് നമ്മുടെ ചുവട് മുൻപോട്ട് വെച്ചാൽ ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ജീവന് വേണ്ടുന്നത്, നമ്മുടെ ഭക്തിക്ക് വേണ്ടുന്നത്, നമ്മുടെ ഈ മരുഭൂമി യാത്രയിൽ നമ്മുടെ ആവശ്യങ്ങളുടെ നടുവിൽ നമ്മെ ആദരിച്ച് അനുഗ്രഹിച്ച് യോവേൽ പ്രവചനത്തിൽ പറയുന്നത് പോലെ ധാന്യവും വീഞ്ഞും എണ്ണയും അവർക്ക് നൽകി അവർ അതിനെ തൃപ്തി പ്രാപിച്ചു എന്നെഴുതി ആമേ വചനം കാണുന്നത് പോലെ നമ്മെ തൃപ്തികരമായി മുൻപോട്ട് നയിച്ച് ഒടുവിൽ നമ്മെ ആദരിക്കുന്ന ദിവസത്തിൽ ആദരവ് പിടിച്ചു ആദരവ് പ്രാപിച്ചെടുക്കുവാൻ നമ്മെ തന്നെ സമർപ്പിച്ച് ഈ പ്രഭാതത്തിൽ നമ്മെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം പിന്നെയും മുൻപോട്ട് നയിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. Praise the Lord.